Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Chelakkara ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് ഐശ്വര്യ കുടുംബശ്രീയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ പ്രൗഢമായി.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് ഐശ്വര്യ കുടുംബശ്രീയുടെ സിൽവർ ജൂബിലി ആഘോഷിച്ചു. സിബിൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെരീൽ നിർവഹിച്ചു.
നമുക്ക് പറയാനുള്ളത് ആരുടെ മുഖത്താണെങ്കിലും നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം നമ്മൾ കാണിക്കണം. അതിനൊരാളുടെയും ഭയപ്പാടിന്റെ ആവശ്യമില്ല. വെറുമൊരു പണമിടപാട് സ്ഥാപനം മാത്രമായി കണക്കാക്കിയിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ജനപ്രതിനിധിയാവുന്നതിന് മുമ്പ് കുടുംബശ്രീ സംവിധാനത്തെ. പക്ഷെ അത് പിന്നീട് പിന്നീട് പോകെ പോകെ അതിന്റെ എന്റെ കാഴ്ചപ്പാടുകളിൽ നിന്നുള്ള ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഒട്ടനവധി കുടുംബങ്ങൾ ഈ കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമായി കൊണ്ട് സംരംഭങ്ങൾ തുടങ്ങി കുടുംബശ്രീ അംഗമായതുകൊണ്ട് മക്കൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം ലഭിച്ച് അങ്ങനെ ജീവിച്ചു പോകുന്ന ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. കുടുംബശ്രീ അംഗമായതുകൊണ്ട് മാത്രം വീട്ടിലെ ആള് ആണുങ്ങൾക്കാകട്ടെ അല്ലെങ്കിൽ മക്കൾക്കാകട്ടെ മരുമക്കൾക്കാകട്ടെ തൊഴിൽ ലഭിക്കുന്നതിനാവശ്യമായ നിശ്ചിതമായ പലിശയിൽ ഈടില്ലാണ്ട് സംരംഭങ്ങൾ വായ്പകൾ കൊടുത്ത് ഒട്ടനവധി കുടുംബങ്ങളാണ് ഇന്ന് ഈ മേഖലയിൽ കുടുംബശ്രീ എന്ന് പറയുന്ന മഹത്തായ സംവിധാനത്തിന്റെ ഭാഗമായി നിന്ന് മുന്നോട്ട് പോകുന്നത്. തീർത്തും എ ഡി എസിന്റെയും സി ഡി എസിന്റെയും ഒക്കെ വാർഷികത്തിൽ നമ്മൾ പങ്കെടുക്കാൻ പോയാൽ തുടക്കം മുതൽ അവസാനം വരെ ഇരിക്കാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെ നിന്ന് അത്രയും സമയം ചെലവഴിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രയേറെ സന്തോഷമുണ്ട് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കും. ഇത്രയും ഒത്തൊരുമയോടെ കൂട്ടായ പ്രവർത്തനം നടത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഇനിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാലത്തോളം ഇതിങ്ങനെ തന്നെ ഐശ്വര്യത്തോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ നിൽക്കാൻ ഈ കുടുംബശ്രീക്ക്, ഐശ്വര്യ കുടുംബശ്രീ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്.
Ward member V K Nirmala അധ്യക്ഷയായിരുന്നു.
കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി നാലിൽ തുടങ്ങി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് കാലയളവിൽ രൂപീകരിച്ച ഈ കുടുംബശ്രീ കൃഷ്ണന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് അന്ന് ഇരിക്കുന്ന സമയത്താണ് ആദ്യമായി നമ്മൾ ഒത്തൊരുമയോടുകൂടി ഈ കുടുംബശ്രീക്ക് എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാനും അതുപോലെ ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ ഇരുപതാം വാർഡിന്റെ അഭിമാനമായി അവർ എല്ലാ കാര്യങ്ങളും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ വാർഡിന്റെ യശസ് ഉയർത്തിയ ഒരു കുടുംബശ്രീയാണെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായിരുന്ന ഇ വേണുഗോപാല മേനോൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എലിശ്ശേരി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് T Gopalakrishnan, C D S chairperson Shobhana Thankappan, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രദീപ് നമ്പ്യാത്ത, ഭാരവാഹികളായ ശാന്തകുമാരി, രജനി, ഇ ഗീത, മിഥില കിഷോർ, കവിത മനോജ്, എൽ സി തോമസ്, വസന്തകുമാരി, ഉഷ ഗിരിവാസൻ, മേരി ജയന്തി, സുനിത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രായമായ അമ്മമാരെ ആദരിക്കലും മാതൃകാ കുടുംബശ്രീക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ വെച്ച് നടത്തി. C C V news, Chelakkara.